ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോനെ കണ്ടന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു കണ്ടന്റാണ്. അത് നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വരുന്ന ആൾക്കാർക്കാണേലും മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കാണേലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കണ്ടന്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. നമ്മൾ ഇന്നത്തെ സംഭവം എന്ന് പറഞ്ഞാൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ മോണിറ്റൈസേഷൻ കട്ടായി പോകാനുള്ള ചില കാരണങ്ങൾ, അതാണ് നമ്മൾ ഇന്നത്തെ മെയിനായിട്ട് പറയുന്നത്. പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ വീഡിയോ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ, നമ്മുടെ ചാനലിലെ വീഡിയോ ഡിലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചാനലിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ സംഭവിക്കുന്നത്. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ മെയിനായിട്ട് പറയാൻ പോകുന്നത്. ഇത് നമ്മുടെ യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കാണേലും വരുമാനം മേടിക്കുന്ന ആൾക്കാർക്കാണേലും ഒരുപോലെ ഉപകാരപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നേരെ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. നമ്മൾ ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോസാണ് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അത് മാത്രമല്ല, നമ്മൾ സാധാരണക്കാരെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സാധാരണക്കാരായ ആൾക്കാർക്ക് എത്ര ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവുമോ അതിനനുസരിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം വലിയ ഇംഗ്ലീഷ് വേർഡൊന്നും ഉപയോഗിക്കാതെ നമ്മൾ സാധാരണ നമ്മുടേതായ ഭാഷയെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ പറയാൻ പോകുന്നത് ആദ്യത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാകാനുള്ള കാരണമാണ്. ഓക്കെ, അപ്പോൾ ചില കാരണങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, ചില സംഭവങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിൽ നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടായി പോകും. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് എല്ലാവരും ചാനൽ മോണിറ്റൈസേഷൻ ആക്കുന്നത്. നിങ്ങൾക്കറിയാം, മോണിറ്റൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരുടെയും സ്വപ്നമാണ് ആദ്യത്തെ യൂട്യൂബ് വരുമാനം. നമ്മുടെ ആദ്യത്തെ യൂട്യൂബ് വരുമാനം നമ്മുടെ കൈകളിൽ കിട്ടുമെന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു എല്ലാവർക്കും ഒരു ഭയങ്കര ആഗ്രഹമുള്ള കാര്യമാണ്. എല്ലാവരുടെ സ്വപ്നമാണ് യൂട്യൂബ് വരുമാനം ആദ്യത്തെ എന്ന് പറയുന്നത്. നമുക്ക് വലിയ ചില ആൾക്കാർ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഭയങ്കര രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ ചില ഭാഗ്യമുള്ളവരൊക്കെ എന്താ പറയുക പെട്ടെന്ന് രക്ഷപ്പെടും. ഭാഗ്യം മാത്രം പോരാ, ഒരുപാട് കഷ്ടപ്പാട് അതിൻ്റെ പുറകിലുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടായിരിക്കും നമ്മുടെ ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആക്കുന്നത്. ചിലപ്പം 1000 വീഡിയോ വരെ ഒരു വീഡിയോ ഉണ്ടാക്കുന്ന കഷ്ടപ്പാട് നിങ്ങൾക്കറിയാലോ, 1000 വീഡിയോ വരെ ഒരു ചാനൽ ഇട്ടിട്ടായിരിക്കും ചിലപ്പോൾ ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആക്കുന്നത്. രണ്ട് രീതിയിലാണ് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാനാവുന്നത്. ഒന്ന് ഷോർട്ട് വീഡിയോ വെച്ചിട്ടും ഒന്ന് ലോങ് വീഡിയോ വെച്ചിട്ടും നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഈ മോണിറ്റൈസേഷൻ, നമ്മൾ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മോണിറ്റൈസേഷൻ നമ്മുടെ ചെറിയൊരു തെറ്റുകൊണ്ട്, നമ്മുടെ ചെറിയ ചില തെറ്റുകൊണ്ട് ചിലപ്പം കട്ടായി പോകും. അപ്പോൾ അങ്ങനെ കട്ടായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുമെന്ന് മൊത്തമായിട്ട് കാണുമെന്ന് പറയുന്നത്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം, എന്നാൽ മാത്രമേ നിങ്ങളുടെ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, മോണിറ്റൈസേഷൻ കട്ടാകാതിരിക്കാനുള്ള ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ചാനലിലെ റീയൂസ്ഡ് കണ്ടന്റ് ആണ്. റീയൂസ്ഡ് കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ മോണിറ്റൈസേഷൻ ആദ്യം തന്നെ കട്ടായി പോകും, ഷുവറാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം റീയൂസ്ഡ് കണ്ടന്റ്. റീയൂസ്ഡ് കണ്ടന്റ് എങ്ങനെ വരുമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ വീഡിയോ, അതായത് നിങ്ങൾക്ക് വാട്സപ്പിൽ നിന്നും നിങ്ങൾ ഫേസ്ബുക്കിൽ നിന്നും നിങ്ങൾ വിഡ്മേറ്റിലൊക്കെ കയറിയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന നിങ്ങളുടെ മറ്റുള്ളവരുടെ വീഡിയോ, നിങ്ങളുടേതല്ലാത്ത നിങ്ങളുടെ വീഡിയോസ് നമ്മൾ നമ്മുടെ ചാനലിലോട്ട് അപ്ഡേഷൻ ചെയ്യും. അതായത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, അങ്ങനെയാണ് അത് യൂട്യൂബ് നമ്മൾ ഓരോ ആൾക്കാരും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് റിവ്യൂ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. നിങ്ങൾ കാണുന്നുണ്ടാവും. നമ്മൾ ആദ്യം വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അപ്ലോഡ് കഴിഞ്ഞ സമയത്ത് പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണിക്കും നമ്മുടെ ചാനലിനകത്ത് വീഡിയോ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം. അപ്പം പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഇങ്ങനെ കാണിക്കും.
അപ്പോൾ ആ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് യൂട്യൂബ് നമ്മുടെ ചാനലിലെ വീഡിയോസ്, ആ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നല്ലോണം റിവ്യൂ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ റിവ്യൂ ചെയ്ത് കഴിയുമ്പം അത് മറ്റുള്ളവരുടെ വീഡിയോ ആണോ നമ്മുടെ വീഡിയോ ആണോ എന്നൊക്കെ യൂട്യൂബിന് കണ്ടുപിടിക്കാനാവും. അപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് റീയൂസ്ഡ്, മറ്റുള്ളവരെവിടെയെങ്കിലും യൂട്യൂബിൽ ഇട്ട വീഡിയോസ് നമ്മൾ പിന്നെയും രണ്ടാമത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ അത് റീയൂസ്ഡ് കണ്ടന്റ് വരും. ഓക്കെ, മനസ്സിലായില്ലേ? പിന്നെ അതേപോലെ തന്നെ റീയൂസ്ഡ് കണ്ടന്റ് വേറെ കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു വീഡിയോ നമ്മൾ യൂട്യൂബിൽ എടുത്തിട്ടു. ഓക്കെ, ആ വീഡിയോ നമ്മൾ രണ്ടാമത് പിന്നെയും കുറച്ച് നമ്മുടെ ആ വീഡിയോ കുറച്ച് റീച്ച് കിട്ടിയെന്ന് കൂട്ടിക്കോ. നമ്മളിട്ട വീഡിയോ കുറച്ച് റീച്ച് കിട്ടിയ സമയത്ത് നമുക്ക് പിന്നെയും തോന്നൽ വരുക, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്നും കൂടെ ചേർച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് ഒന്ന് ഇട്ട് നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെയും ആ വീഡിയോ എടുത്തിടുമ്പം അതും റീയൂസ്ഡ് കണ്ടന്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് രീതി റീയൂസ്ഡ് കണ്ടന്റ് വരും. അപ്പോൾ ഈ റീയൂസ്ഡ് കണ്ടന്റ് നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഒരുപാട് കാലം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന നമ്മളെ മോണിറ്റൈസേഷൻ, നമ്മൾ 4000 മണിക്കൂറൊക്കെ ഉണ്ടാക്കിയെടുത്ത്, അല്ലെങ്കിൽ ഷോർട്ട് വെച്ചിട്ടാണെങ്കിൽ 30 ലക്ഷം, അതായത് 1 കോടി, എളുപ്പത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ 1 കോടി, 10 മില്യൺ എന്നൊക്കെ പറയും. അങ്ങനെ അത്രയും വ്യൂവേഴ്സൊക്കെ ആക്കിയെടുത്ത് നമ്മൾ സബ്സ്ക്രൈബേഴ്സിനൊക്കെ കയറ്റിയെടുത്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് നമ്മൾ മോണിറ്റൈസേഷൻ ഒരു ചെറിയ തെറ്റ് കൊണ്ട് നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ അത് കട്ടായി പോകും. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ റീയൂസർ കണ്ടന്റ് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ, റീയൂസർ കണ്ടന്റിനെ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, ചില കാര്യങ്ങളിൽ യൂട്യൂബിന് അബദ്ധം പറ്റും. യൂട്യൂബിന് അബദ്ധം പറ്റിയ കാര്യമാണ് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് റീയൂസർ കണ്ടന്റ് വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ റീയൂസർ കണ്ടന്റ് അപ്പീൽ ചെയ്യാനാവും. നമ്മളൊരു വീഡിയോ ഒക്കെ ഉണ്ടാക്കണം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ പിന്നെ ചെയ്തു തരാം, റീയൂസർ കണ്ടന്റിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന്, അതായത് അതിന് റിവ്യൂ കൊടുക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ നമ്മളൊരു വീഡിയോ ഒക്കെ ഉണ്ടാക്കി അതിൻ്റെ അകത്തിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺ വോയിസിലൊക്കെ പറഞ്ഞ് നമ്മൾ ഏതൊക്കെ ആപ്പാണ് ഉപയോഗിക്കുന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് വേണം വീഡിയോ ഉണ്ടാക്കാൻ. അങ്ങനെയൊക്കെ ഉണ്ടാക്കി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് യൂട്യൂബിന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്മുടെ റീയൂസർ കണ്ടന്റ് ഒഴിവാകും, മോണിറ്റൈസേഷൻ ഓക്കെ ആവും. അതേസമയം നമ്മളങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോണിറ്റൈസേഷൻ പൂർണ്ണമായിട്ട് കട്ടാവും. നമ്മൾ ആദ്യം തൊട്ടേ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കണം. നമ്മൾ 1000 വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടായി, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നേന്ന് പിന്നെയും തുടങ്ങണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ആദ്യം തൊട്ടേ നമ്മുടെ ചാനലിലെ വാച്ച് ടൈം ആക്കിയെടുക്കണം. 4000 മണിക്കൂർ പിന്നെയും നമ്മൾ ഒന്നേന്ന് ആക്കിയെടുക്കണം. ഓക്കെ, പിന്നെ നമ്മൾ മോണിറ്റൈസേഷൻ. അപ്പോൾ ഒരു കാരണവശാലും ഈ മോണിറ്റൈസേഷൻ ഇങ്ങനെ ഈ റീയൂസർ കണ്ടന്റ് ഒന്ന് കട്ടാകുന്നതിനേക്കാളും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളിത് ചെയ്യാതിരിക്കാനാണ്. നിങ്ങൾ സ്വന്തമായിട്ട്, ഞാനെപ്പോഴും പറഞ്ഞ കാര്യമാണ്, നമ്മുടെ സ്വന്തമായിട്ട് നമ്മൾ സ്വന്തം നമ്മുടെ ഫോണിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ ക്യാമറേൻ്റെ അകത്ത് നമ്മളെടുക്കുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ മറ്റുള്ളവരുടെ കണ്ടന്റ് ഒന്നും ഇതിനകത്ത് വന്നിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒരു രീതിയിൽ നമുക്ക് ചാനലിൽ ഒരു പ്രോബ്ലം വരില്ല. ഓക്കെ, അപ്പോൾ ആദ്യത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. റീയൂസ്ഡ് കണ്ടന്റാണ് ആദ്യത്തെ കാര്യം. പിന്നെ റിപ്പറ്റേറ്റീവ് കണ്ടന്റ്, അതായത് നമ്മൾ രണ്ടാമത് പിന്നെയും നമ്മൾ റിപ്പീറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന റീയൂസ്ഡ് കണ്ടന്റ് പോലെ തന്നെയാണ്, എന്നാലും വലിയ വ്യത്യാസമില്ല ഈ കാര്യം റീയൂസ്ഡ് റിപ്പീറ്റേറ്റീവ് ആയിട്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത് പിന്നെ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റ് പിന്നെയും പിന്നെയും എടുത്തിടുന്നതാണ്, അതായത് നമ്മുടെ തന്നെ കണ്ടന്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്, അത് തന്നെ റിപ്പീറ്റേറ്റീവ് കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്താലും മോണിറ്റൈസേഷൻ കട്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് വരുന്ന മെയിൻ കാര്യം എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി സ്ട്രൈക്കാണ്. ഓക്കെ, നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാകുന്ന ഈ സംഭവം വന്നു കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ മാത്രമല്ല നമ്മുടെ ചാനൽ തന്നെ കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, മനസ്സിലായില്ലേ?
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്യരുതാത്ത കുറേ കാര്യങ്ങൾ യൂട്യൂബിൻ്റെ പോളിസീൻ്റെ അകത്തുണ്ട്. നമ്മൾ യൂട്യൂബിൻ്റെ പോളിസീൻ്റെ അകത്ത് നമുക്ക് ഒരുപാട് ചെയ്യരുതാത്ത കാര്യങ്ങൾ, നമ്മൾ ഒരിക്കലും നമ്മുടെ ചാനലിൽ ചെയ്യരുതാത്ത കാര്യങ്ങൾ അത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതായത് എക്സ്പ്ലോസീവായിട്ട്, അതായത് നമ്മൾ സെക്ഷുവലി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ശരീരം ഒരിക്കലും പ്രദർശിപ്പിക്കാൻ പാടില്ല. യൂട്യൂബിൽ നമ്മുടെ ശരീരം ഒരിക്കലും, നിങ്ങൾ ഏത് യൂട്യൂബ് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും, നിങ്ങൾ യൂട്യൂബിൽ വേണ്ടാത്ത കാര്യങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടൂല. മനസ്സിലായോ? നിങ്ങൾ യൂട്യൂബിൽ നിങ്ങൾ വേണ്ടാത്ത കാര്യങ്ങൾ, അതായത് സെക്ഷുവലി ഐറ്റംസ് സ്ഥിരമായിട്ട് വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരുണ്ടാവായിരിക്കും. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് തെറ്റിദ്ധരിക്കേണ്ട ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് നമുക്ക് കിട്ടണമെന്നില്ല. അതായത് യൂട്യൂബിൽ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അതായത് പഴയ മോഡൽ വീഡിയോസ്, അതായത് സിനിമയൊക്കെ വരും, സിനിമ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് യൂട്യൂബിൽ കിട്ടുള്ളൂ. അല്ലാണ്ട് പൂർണ്ണമായിട്ടുള്ള സെക്സ്വലി ആയിട്ടുള്ള വീഡിയോസ് ഒന്നും യൂട്യൂബിൽ അനുവദനീയമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളറിയാതെ തന്നെ നമ്മുടെ അങ്ങനത്തെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരാം. ഓക്കെ, അതേപോലെ തന്നെ മറ്റുള്ളവരുടെ വീഡിയോ അടിച്ചു മാറ്റി നമ്മൾ കൂടുതൽ ചെയ്ത് കഴിയുമ്പം അതിനും കോപ്പിറൈറ്റ് വരും. കുറേ കോപ്പിറൈറ്റ് കൂടി കഴിയുമ്പം കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരാം. അതുകൂടാണ്ട് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ലൈവ് ഒക്കെ ഇടുന്ന ആൾക്കാരാണ്. നമ്മൾ യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് നമ്മൾ ഏകദേശം 2 ദിവസം 2 ദിവസം കൂടുമ്പോൾ ലൈവ് ഇടുന്ന ആൾക്കാരുണ്ട്. ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും നല്ല കാര്യമാണ്, നമ്മുടെ ചാനലൊക്കെ നല്ല റീച്ച് കിട്ടും, നമ്മൾ ആൾക്കാരുമായിട്ടൊരു ബന്ധം ഉണ്ടാവും. ഇതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ലൈവ് ഇടുന്നത്. പിന്നെ നമുക്ക് ആൾക്കാർ അതിൻ്റെ അകത്ത് നമുക്ക് എന്താ പറയുക, അതിൻ്റെ അകത്ത് ഇങ്ങനെ നമുക്ക് പൈസയൊക്കെ അയക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് ഇപ്പം ലൈവിൻ്റെ അകത്ത്. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ പൈസയൊക്കെ നമ്മുടെ ഡോളർ അവിടെ കൂടും. ഡോളറിൻ്റെ അകത്തോട്ടാണ് വരുക, നേരിട്ട് വരില്ല, കൂടും. അതൊക്കെയാണ് ലൈവിൻ്റെ ഉദ്ദേശം. പക്ഷേ ലൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ നമ്മൾ ഞാൻ കുറേ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ചെറിയ കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ലൈവ് ഇടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഡ്രസ്സിങ് കറക്റ്റ് ആയിരിക്കണം. നമ്മളിപ്പോൾ ന്യൂഡിറ്റി പ്രദർശിപ്പിക്കുമെന്ന് നേരത്തെ പറഞ്ഞല്ലോ ഞാൻ പറ്റി, അതുപോലെ തന്നെ ഡ്രസ്സിങ് കറക്റ്റ് ആയിരിക്കണം. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സ്, പക്ഷേ ഒരു പ്രായമായ ആളാണെങ്കിൽ നമ്മൾ ഷർട്ട് ഇടാണ്ട് വീഡിയോ ഇട്ടാലും ചില സമയത്ത് പ്രശ്നം വരും, ഓവറായിട്ടുള്ള ഇതൊക്കെ വന്നു കഴിയുമ്പം. പക്ഷേ അല്ലെങ്കിൽ വലിയ കുഴപ്പം വരുമില്ല, ചില സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും നിങ്ങൾ പൂർണ്ണം ശ്രദ്ധിക്കേണ്ടത്, ചെറിയ കുട്ടികളെ നിങ്ങളൊരിക്കലും വെൽ ഡ്രസ്സഡ് അല്ലാണ്ട്, അതായത് പൂർണ്ണമായിട്ട് ഡ്രസ്സ് ധരിപ്പിക്കാതെ ഒരിക്കലും വീഡിയോ ചെയ്യാൻ പാടില്ല. ചെറിയ ഷഡ്ഡി ഇട്ടുകൊണ്ട് വീഡിയോ ഇട്ടാലും കുഴപ്പം. നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ചെറിയ കുട്ടികളെ ചില സമയത്ത് നമ്മളിങ്ങനെ ഫുള്ളായിട്ടൊന്നും ഡ്രസ്സ് ധരിപ്പിക്കുമല്ലോ. എന്നത് ചൂടൊക്കെ ഉള്ള സമയമൊക്കെയാണ്, നമ്മൾ വീട്ടിനുള്ളിലല്ലേ നമ്മളത്. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കാൻ ചിലപ്പോൾ ശ്രദ്ധിക്കില്ല. നമ്മൾ സാധാരണ വീഡിയോ ഷൂട്ടിങ് സമയത്ത് പിള്ളേർ അബദ്ധവശാൽ, നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ, അബദ്ധവശാൽ നമ്മളിവരെ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ അബദ്ധവശാൽ നമ്മുടെ വീഡിയോയിൽ ചിലപ്പോൾ ഇവർ പ്രത്യക്ഷപ്പെടാം. ഇവർ ഓടിക്കിടന്ന് കളിക്കുന്ന പിള്ളേരായതുകൊണ്ട് അതിങ്ങനെ നമ്മളിങ്ങനെ വീഡിയോ സമയത്ത് ചിലപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഈ സീറ്റിൻ്റെ പുറകിൽ വന്നു കഴിഞ്ഞാൽ അതായത് ഈ വീഡിയോനകത്ത് കാണും. അപ്പം അത് കുട്ടികൾ ഡ്രസ്സ് ഇടാണ്ട്, അതായത് ഷഡ്ഡി ഇടാണ്ടോ അടിയിലോട്ട് ഇടാണ്ടോ മേലോട്ട് ഡ്രസ്സ് ഇടാണ്ടോ എങ്ങനെയായാലും ഡ്രസ്സ് ഇടാണ്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഈ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ കുഴപ്പം വെച്ചാൽ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ മാത്രമല്ല, നമ്മുടെ ചാനൽ തന്നെ ഈ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വന്ന് 7 ദിവസം കൊണ്ട് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഒരു കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് അല്ല, 3 കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിനെ അടുപ്പിച്ച്, ഈ കമ്മ്യൂണിറ്റി സ്ട്രൈക്കിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 90 ദിവസമാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്നത് മോണിറ്റൈസേഷൻ കട്ടായി പോകാനുള്ള, മോണിറ്റൈസേഷൻ മാത്രമല്ല നമ്മുടെ ചാനൽ തന്നെ ഡിലീറ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട് ചില കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ 3 സ്ട്രൈക്കുകൾ അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ തന്നെ ടെർമിനേറ്റ് ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ വീഡിയോ നമ്മുടെ മോണിറ്റൈസേഷൻ കട്ടാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ചാനലിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു അബദ്ധമാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യുക. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിന്. അപ്പോൾ അത് കുറേ കാര്യങ്ങളായിരുന്നു, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞ 4 കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്തൊരു കാര്യമാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ പിന്നെ ഈ കാര്യത്തിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് പേര് പിന്നെയും പിന്നെയും നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പിന്നെയും നമ്മുടെ ഗ്രൂപ്പൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഉള്ള ഒരുപാട് പേര് ഞാൻ അവർക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരുടെ ഡൗട്ട്സൊക്കെ ഓരോ ദിവസം ഓരോ ദിവസം അവർ ഡൗട്ട്സ് ചോദിക്കുന്നു, ഞാൻ ഡൗട്ട്സൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർ നമ്മുടെ ഗ്രൂപ്പിലെ ആൾക്കാർ നല്ല രീതിയിൽ ഗ്രോ ആയി മുന്നേറി വരുന്നുണ്ട്. ഗ്രോ ആയി മുന്നേറുന്ന വെച്ചാൽ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അവർ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. ചില സമയത്തൊക്കെ അവർക്ക് ചാനൽ റീച്ച് വരുന്നുണ്ട്, അവർ കയറി വരുന്നുണ്ട്. നമ്മുടെ എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതങ്ങനെ തന്നെയാണല്ലോ എല്ലാ, അതായത് ഒരു ടീച്ചറാണ് കഴിഞ്ഞാൽ അവരുടെ ടീച്ചറുടെ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് നന്നായി വരുന്ന സമയത്ത് ആ ടീച്ചർക്ക് ഒരു സന്തോഷം, അതേ സന്തോഷം എനിക്കും കിട്ടുന്നുണ്ട് ചില സമയത്ത്. ഓരോരുത്തരിങ്ങനെ വന്നിട്ട് എന്നോട് പ്രൈവറ്റായിട്ട് മെസ്സേജ് അയച്ച് പറയും, ഗ്രൂപ്പിലും പറയും ചിലപ്പം, ചേട്ടാ എനിക്ക് ഒരുപാട് ഇങ്ങനത്തെ ഈ കാര്യം ചേട്ടൻ പറഞ്ഞ് ചെയ്തിട്ട് എനിക്ക് നല്ല ഗ്രോ കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഓക്കെ, അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. അപ്പം ചാനലിൽ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ വിഷയം. അപ്പോൾ ഈ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നമാണ് നമ്മുടെ ചാനലിൽ വരാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, മോണിറ്റൈസേഷൻ ആകാനുള്ള ചാനലാണെന്ന് കൂട്ടിക്കോ. അതായത് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആകാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുന്ന ഒരു ചാനൽ. അപ്പോൾ നമ്മളതിൻ്റെ വാച്ച് ടൈം ഒക്കെ ഏകദേശം 4000 മണിക്കൂറാണ് നമുക്ക് വാച്ച് ടൈം വേണ്ടത്. നമ്മൾ 4000 മണിക്കൂറിന് നമ്മൾ ഏകദേശം ഒരു 3700 മണിക്കൂർ അല്ലെ 3900 മണിക്കൂർ നമ്മുടെ തികഞ്ഞു നിൽക്കുന്നൊരു ചാനൽ. അപ്പം നമ്മൾ പെട്ടെന്നൊരു നമ്മുടെ ചാനലിനൊരു ചെറിയ കോപ്പിറൈറ്റ് വന്നു, അല്ലെങ്കിൽ നമുക്ക് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് ആ വീഡിയോ അയ്യോ അത് ശരിയല്ല, ഇതിൻ്റെ എഡിറ്റിങ്ങിന് എന്തെങ്കിലും ഫാൾട്ട് വന്നു, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തു കഴിഞ്ഞ് പബ്ലിക് ആക്കി അത്യാവശ്യം വ്യൂ വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കുമ്പോഴാണ് നമ്മൾ കാണുന്നത് നമ്മുടെ വീഡിയോൻ്റെ അകത്ത് എന്തോ ചെറിയ ഫാൾട്ടുണ്ട്, അല്ലെങ്കിൽ എന്ത് നമ്മൾ പറഞ്ഞതിൻ്റെ അകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും മോശമായ വർത്താനം അതിനകത്ത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മോശമായിട്ട് എന്തെങ്കിലും കാര്യം അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്, നമുക്ക് അത് ഡിലീറ്റ് ആക്കണം. അപ്പോൾ ഗൈസ് നമ്മൾ നേരെ പോയിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ പോയിട്ട് നമ്മൾ ചാനലിൻ്റെ വീഡിയോ എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, ഡിലീറ്റ് ആയി കളയുന്നു. ഓക്കെ, അങ്ങനെ ഡിലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ഒന്നെങ്കിൽ നമ്മുടെ ചാനൽ ഫ്രീസ് ആയി പോകും. ഓക്കെ, പിന്നെ ആ നമ്മുടെ ചാനലുള്ള റെക്കമെൻഡേഷൻ ഒന്നും യൂട്യൂബ് അയക്കാതാവും.
അത് ഞാൻ പറയുന്നത് പിന്നെയും പിന്നെയും പറയേണ്ട കാര്യം വെച്ചാൽ ഈ കാര്യം നിർബന്ധമായിട്ട് ഒരുപാട് പേര് പിന്നെയും പിന്നെയും ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒരിക്കലും ഡിലീറ്റ് ആകും. അങ്ങനെ അഥവാ നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ചെയ്യണത്, നിങ്ങൾ നേരെ യൂട്യൂബ് സ്റ്റുഡിയോ പോവുക, നിങ്ങളുടെ ചാനലിൽ വീഡിയോസ് ഒന്ന് എടുക്കുക, ഡിലീറ്റ് ആക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ച വീഡിയോസ് നേരെ അൺലിസ്റ്റഡ് ആക്കി വെക്കുക. Okay, private, public, unlisted, schedule എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഓപ്ഷൻ നമുക്ക് കാണാം വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ആ അൺലിസ്റ്റഡ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ പിന്നെ മറ്റുള്ളവർ കാണൂല. പക്ഷേ അതുകൊണ്ട് ഡിലീറ്റ് ആക്കാതിരുന്നതുകൊണ്ട് ഇരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ചാനൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കണം. അല്ലാതെ വീഡിയോ ഒരിക്കലും ഡിലീറ്റ് ആക്കരുത്. ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ റെക്കമെൻഡേഷൻ, ഇംപ്രഷൻ, യൂട്യൂബ് കൊടുക്കുന്ന ഇംപ്രഷൻ, മറ്റുള്ളവർക്ക് നമ്മുടെ ചാനലിൽ അയക്കുന്ന റെക്കമെൻഡേഷൻ, ഇതൊക്കെ നിന്ന് പോകും. പിന്നെ നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് 3000 4000 ഒക്കെ വ്യൂ ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ചാനലായിരിക്കും. സ്ഥിരം ഇടുന്ന വീഡിയോയ്ക്ക്, എല്ലാ ദിവസവും ഇടുന്ന വീഡിയോയ്ക്ക് 3000 4000 ഒക്കെ വ്യൂ ഉള്ള ചാനലിനകത്ത് പിന്നെ വരുന്ന വ്യൂ 10 വ്യൂ 20 വ്യൂ. ഞാൻ എൻ്റെ അനുഭവമാണ്. ഒരുപാട് പേര് നമ്മൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ചിലപ്പം ഇത് അനുഭവിച്ചിട്ടുണ്ടാവും. എന്നോട് വന്ന് ചോദിച്ച ആൾക്കാരുമുണ്ട്. അപ്പോൾ 10 വ്യൂ 20 വ്യൂ 30 വ്യൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറഞ്ഞ് കളിക്കും. അതൊക്കെ യൂട്യൂബ് നമ്മുടെ ചാനലിൻ്റെ പ്രൊമോഷൻസ് നിർത്തിക്കളയുന്നതുകൊണ്ടാണ്. കാര്യം നമ്മുടെ ചാനലിലെ വീഡിയോ ഡിലീറ്റ് ആക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ആരും തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഡിലീറ്റ് ആക്കരുത്. പിന്നെ മോണിറ്റൈസേഷൻ ആകാനുള്ള ചാനലൊക്കെ ആണെങ്കിൽ ഈ 3900 മണിക്കൂറൊക്കെ ആയി നിൽക്കുന്ന സമയത്ത് വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വാച്ച് ടൈം ഒക്കെ ഉള്ള വീഡിയോസൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഡിലീറ്റ് ആക്കുന്നത്. അപ്പം ആ വാച്ച് ടൈം കുറയും, മനസ്സിലായോ? അപ്പം അങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വാച്ച് ടൈം കുറഞ്ഞിട്ട് പിന്നെ സ്റ്റക്കായി കിടക്കും. 3900-ന് മുകളിൽ അവിടെ കിടക്കും. പിന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കണം, പിന്നെ നമുക്ക് ഒരുപാട് കാലം കാത്തിരിക്കേണ്ട. ഈ 10 വ്യൂ 20 വ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മോണിറ്റൈസേഷനൊക്കെ ഇല്ലാണ്ടായി പോകും. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞാൻ ഇന്നത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും വീഡിയോ ഡിലീറ്റ് ആക്കാൻ പാടില്ല. പിന്നെ ഈ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് വരാ ഈ കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതിൻ്റെ പുറകെ പോകുന്നതിനേക്കാൾ നല്ലത് ഇതിൻ്റെയൊക്കെ പുറകെ പോയി നമ്മളതൊക്കെ കഷ്ടപ്പെട്ട് കണ്ട ഈ ടെക് ചാനൽ ആൾക്കാർക്കൊക്കെ പൈസയൊക്കെ കൊടുത്തിട്ട് നമ്മളിതൊക്കെ ചെയ്യിപ്പിച്ച്, ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. റീയൂസ്ഡ് കണ്ടന്റൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചിലപ്പോൾ ചെയ്യാൻ പറ്റണമെന്നില്ല. അതപ്പം നിങ്ങൾ 10ഉം 5000 6000 രൂപ 10,000 രൂപ കൊടുത്തിട്ട് വേണം റീയൂസ്ഡ് കണ്ടന്റൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടി നിങ്ങളൊരു ടെക് ചാനലിലെ ആൾക്കാർ, എന്നെ പോലെയുള്ള വേറൊരു ടെക് ചാനലിലെ ആൾക്കാർ, ഒരുപാട് ടെക് ചാനലിലെ ആൾക്കാരുണ്ട്, അവർക്കൊക്കെ നിങ്ങൾ പൈസ കൊടുത്തിട്ട് വേണ്ടവരെ നിങ്ങളിതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ചിലപ്പോൾ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. അതിനെക്കുറിച്ചുള്ള വിവരം കറക്റ്റായിട്ടില്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെ ചെയ്യേണ്ട വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ പൈസയും പോവും, നമ്മുടെ ചാനലിലെ വ്യൂവും പോവും, എല്ലാം പോവും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യണ കാര്യങ്ങൾ reused content, repetitive content, community strike ഇതൊന്നും വരാണ്ട് നോക്കുക നമ്മുടെ ചാനൽ നല്ലതായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പരമാവധി വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ മര്യാദയ്ക്ക് വീഡിയോ കാണുക. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് എല്ലാ രീതിയിലും അത് പെർഫെക്റ്റ് ആണെന്ന് നോക്കിയിട്ട് മാത്രം അപ്ലോഡ് ചെയ്യുക. പിന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ നിങ്ങൾ അത് മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്കാണെങ്കിലും മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഉപകാരമുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പം ഇന്ന് നമ്മൾ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഈ കാര്യത്തിൽ ഞാൻ പറഞ്ഞ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യണം.
എല്ലാവരും നല്ല സപ്പോർട്ടീവാണ് നമ്മുടെ ചാനലിനകത്ത്. ഇപ്പം എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. ആവശ്യക്കാർക്ക് ഉപകാരമുള്ള വീഡിയോസ് ആയതുകൊണ്ടായിരിക്കും എല്ലാവരും നല്ല സപ്പോർട്ടീവായിട്ട് നമ്മളോട് പെരുമാറുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഞാൻ 20 ദിവസമായുള്ള നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്, പക്ഷേ നമ്മുടെ ചാനൽ 2000 സബ്സ്ക്രൈബേഴ്സൊക്കെ ക്രോസ് ചെയ്ത് വാച്ച് നമ്മുടെ ചാനലും നമ്മുടെ ഈ നിങ്ങൾ ഈ കാണുന്ന നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ്. 20 ദിവസം കൊണ്ട് നമ്മുടെ ചാനൽ വാച്ച് ടൈം ഏകദേശം കംപ്ലീറ്റ് ആയി വരുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ഒരുപാട് എല്ലാവർക്കും നന്ദിയുണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നതെങ്കിലും നന്ദിയുണ്ട്. പിന്നെ ഒന്നും കൂടി ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാൻ പോവുകയാണ്. കാരണം വെച്ചാൽ അതിൻ്റെ ഇടയ്ക്കൊന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കുള്ള ഉപകാരത്തിന് വേണ്ടി നിങ്ങളുടെ ഒരു കൊല്ലത്തേക്കുള്ള നിങ്ങളുടെ യൂട്യൂബുമായി ബന്ധപ്പെട്ട ഡൗട്ട്സ് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പം ഇങ്ങനെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നമ്മുടെ ചാനലിലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പോയി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ചെറിയൊരു പേയ്മെൻ്റ് ഉണ്ട്. ഒരു കൊല്ലത്തേക്ക് ഒരു പേയ്മെൻറ്റ് എന്ന് പറയുമ്പോൾ സാറിന് നമ്മൾ ഫോണൊക്കെ റീചാർജ് ചെയ്യുന്ന ആ ഒരു പൈസ തന്നെ വരുന്നുള്ളൂ. ഒരു കൊല്ലത്തേക്കാണ്, ഒരു മാസത്തേക്കൊന്നുമല്ല. ഈ ഒറ്റ പേയ്മെൻറ്റ് അടിച്ച് ഒരു കൊല്ലത്തേക്ക് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്ര നമുക്ക് പറയാനുള്ളൂ. സന്തോഷമുള്ള കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ ആരും മനസ്സ് കളഞ്ഞിട്ട് വ്യൂ ഇല്ലാന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കരുത്. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് വീഡിയോ ചെയ്യണം. എന്നാൽ നമ്മുടെ ചാനലൊക്കെ, നമ്മുടെ എല്ലാവരുടെയും ചാനൽ മുന്നോട്ട് പോകുള്ളൂ. മടി പിടിച്ചിരിക്കരുത്. ഒരുപാട് കഷ്ടപ്പെട്ടാൽ മാത്രമേ യൂട്യൂബിനകത്ത് മുന്നേറാനാവുള്ളൂ. അപ്പോൾ ഗൈസ്, പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. അതുവരെ.